Story രാഗേന്ദു. Presentation Fasna Fasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. അസുരന്റെ പാതി.
ദേ പെണ്ണെ, എഴുന്നേറ്റേ.
പ്ലീസ്, കുറച്ചൂടെ.
കുറച്ചുമില്ല, ഒരു കൂടുതലുമില്ല, എഴുന്നേക്ക്.
അവളൊന്ന് നിഷേധാർത്ഥത്തിൽ മൂളി.
ഹാ, എഴുന്നേക്ക് കുഞ്ഞെ, കുറച്ചുകൂടെ കഴിഞ്ഞാൽ കോളേജിൽ പോകണ്ട കൊച്ചാ.
എവിടെ, കൊച്ചെഴുന്നേക്കുന്ന പോലുമില്ല.
നിന്നെ ഞാൻ കാണിച്ചു തരാടി അടക്കാക്കുരുവി.
അവൻ അവളുടെ പുതപ്പങ്ങ് വലിച്ചു മാറ്റി വയറ്റിൽ ഇക്കിളിയാക്കി. വിട്.
എഴുന്നേക്കടി.
ആ, ഞാൻ എഴുന്നേക്കാം, വിട്. അവൾ ഉറക്കെ ചിണുങ്ങി ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. അവൾ എഴുന്നേറ്റതും അവൻ അവളെ ഒരു ഡ്രസ്സും കൊടുത്ത് ഉന്തി തള്ളി ബാത്റൂമിലേക്ക് വിട്ടു. അവൻ്റെ പ്രവൃത്തിയുടെ ബാക്കി പത്രം എന്നോണം അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി തത്തിക്കളിച്ചു. കുളിച്ചു വന്ന അവൾ കാണുന്നത് യൂണിഫോം ഷർട്ടിൻ്റെ ബട്ടൺസ് ഇടാതെ തന്നെയും കാത്തു നിൽക്കുന്ന തെക്കനെയാണ്. പിന്നെ ചവിട്ടിത്തുള്ളി അങ്ങോട്ട് പോയി ബട്ടൺസ് ഇട്ടു കൊടുത്തു. അവൻ അരയിലൂടെ ചുറ്റിപ്പിടിച്ച് നെറുകയിലൊന്ന് ചുംബിച്ചു. അതെ, ഈ സ്നേഹവും സ്നേഹപ്രകടനമൊക്കെ ഇങ്ങനെ പിടിച്ചു വാങ്ങുന്നതിൽ തനിക്ക് ഒന്നും തോന്നില്ലേ?
എനിക്ക് എന്നാ തോന്നാനാടി കൊച്ചേ, നീ എൻ്റെ അല്ലേ.
പറയുന്നതിനൊപ്പം അവളുടെ കവിളിൽ ഒന്ന് അമർത്തി ചുംബിച്ചു അവൻ. എന്നെ എന്താ തനിക്ക് ആരെങ്കിലും തീരെഴുതി തന്നിട്ടുണ്ടോ? അവളൊരു ഈർഷ്യയോടെ മുഖം തുടച്ചു.
ഇല്ല, ഈ രാവണൻ താലിയെട്ടി തൂക്കിയെടുത്തോണ്ട് പോന്നു.
പറഞ്ഞു തീർത്തതും അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ച് വലത് കണ്ണിന് താഴെയുള്ള പൊടിമറുകിൽ അമർത്തി മുത്തി. എന്നിട്ട് സിന്ദൂരം തൊട്ടുകൊടുത്തു.
അതെ, ഇച്ചായനിന്ന് കുറച്ചധികം വൈകിയേ വീട്ടിലെത്തൂ, കുറച്ച് വർക്കുണ്ട്.
ആരുടെ കയ്യിൽ നിന്ന് എങ്ങനെയൊക്കെ കൈക്കൂലി വാങ്ങിക്കാന്നായിരിക്കും. അവൾ കുതറി മാറിക്കൊണ്ട് താഴേക്ക് നടന്നു.
പിന്നെ ഉച്ചക്കും വരില്ല.
അവൾ പോകുന്ന വഴിയെ നോക്കി പറഞ്ഞു. ആ, എവിടെയെങ്കിലും പോയി ചാവ്. അതും പറഞ്ഞവൾ താഴേക്കിറങ്ങി. ഇത്തവണ അവളുടെ അറിവോടെ തന്നെ ചുണ്ടുകൾ മനോഹരമായി വിരിഞ്ഞിരുന്നു. രാവിലത്തെ പ്രാതൽ കഴിഞ്ഞ് തെക്കൽ പോയതും അവൾ ഉച്ചസമയം വരെ പൂന്തോട്ടത്തിലും വടിവാളിനെയും ചുറ്റിപ്പറ്റി നടന്നു. വടിവാളിന് അതൊരു വലിയ ആശ്വാസം തന്നെയായിരുന്നു. അവളുടെ വായാടിത്തരവും കളിയും ചിരിയും അപ്പുവേട്ടാന്നുള്ള വിളിയും അവൻ്റെ ഉള്ളിലെ നോവിന് കുളിരേകി. ഉച്ചയായതും അവൾ അപ്പുവേട്ടനുമൊത്ത് ആഹാരം കഴിച്ചു. എന്തുകൊണ്ടോ തെക്കൻ്റെ അഭാവം അവളെ അലട്ടിക്കൊണ്ടേയിരുന്നു.
അതേ അപ്പുവേട്ടാ, ഈ തെക്കൻ്റെ പാസ്റ്റ് ശരിക്കും എന്താ? വൈകിട്ട് അപ്പുവേട്ടനുമായി ഇരുന്ന് ചായ കുടിക്കുന്നതിനിടയിലാണ് അവൾ ചോദിച്ചത്. ആ ചോദ്യം കേട്ടതും സ്ലാബിൽ ചാരി നിന്ന വടിവാള് സ്ലാബിൻ്റെ മേലെ കയറിയിരുന്ന് ചായ കുടിക്കുന്നവളെ ഒന്ന് നോക്കി. അത് മോളെ, അത് ഇത് അങ്ങനെ ഇങ്ങനെയൊന്നും ഒന്നും എനിക്ക് കേൾക്കണ്ട അപ്പുവേട്ടാ. കുട്ടിയാണെന്ന കാരണം കാട്ടി മറച്ചു വയ്ക്കാനും നോക്കണ്ട പ്ലീസ്. കുറുമ്പും കുട്ടിത്തവും മാറ്റിവെച്ച് ഒരു നിമിഷം ഒന്ന് സീരിയസ് ആയിട്ടാണ് അവൾ ചോദിച്ചത്. അപ്പുവേട്ടനെന്താ ഒന്നും മിണ്ടാത്തെ? ഇനിയിപ്പോൾ പുറത്തു അറിയാൻ കൊള്ളാത്താണെങ്കിൽ പോലും എനിക്കറിയണം. ഒരു കണക്കിന് നോക്കിയാൽ അതറിയാൻ ആരെക്കാളും അവകാശമുള്ള ആളല്ലേ ഞാൻ. ഈ പാസ്റ്റ് അറിഞ്ഞിട്ട് അങ്ങേരെ സ്നേഹിക്കാനൊന്നുമല്ല, പക്ഷേ എനിക്കൊന്നറിയണം. ഈ അധോലോകം, യുദ്ധം, രാക്ഷസൻ എന്നൊക്കെ എനിക്കെന്തോ ഒരു ഇൻട്രസ്റ്റ്. അതാ. വളരെ ഉറച്ചതും പക്വത ഉള്ളതുമായിരുന്നു അവളുടെ വാക്കുകൾ. വടിവാളെന്ന് ദീർഘമായി നിശ്വസിച്ചു. ജയിലിൽ കൂടെ ഉണ്ടായിരുന്നപ്പോൾ പറഞ്ഞ അറിവ് മാത്രമേ ഉള്ളൂ. പാസ്റ്റ് കേട്ട് സ്നേഹിക്കില്ലെന്ന് ഉറപ്പ് പറയാൻ സ്നേഹിക്കാൻ മാത്രം ഒന്നുമില്ല. മറച്ചു വയ്ക്കാനും ഭയക്കാനും ആണെങ്കിൽ ഒത്തിരി ഉണ്ട് ആനും. വടിവാൾ തുടർന്നു. അവളൊരു നല്ല കേൾവിക്കാരിയായിരുന്നു. ഇവിടുന്ന് എറണാകുളത്തെത്തിയ തെക്കൻ കോളേജ് രാഷ്ട്രീയത്തിലൂടെ വളർന്ന് കൃഷ്ണദാസ് സാറിൻ്റെ വലം കൈയായി നിൽക്കുന്ന സമയം മോഹിച്ചതെല്ലാം കൈക്കരുത്തിൻ്റെയും പണത്തിൻ്റെയും ബലത്തിൽ നേടിയെടുത്ത് ആർമാദിക്കുകയായിരുന്നു. കൃഷ്ണദാസ് സാറിൻ്റെ മോനെ പോലെ തന്നെയായിരുന്നു തെക്കനച്ചായൻ. കൃഷ്ണദാസ് സാർ ഇടയ്ക്കൊരു രണ്ടാം വിവാഹം കഴിച്ചു, വിജയലക്ഷ്മി. വിജയലക്ഷ്മി എവിടെയോ കേട്ടിട്ടുണ്ട്, ന്യൂസ് ചാനലിലെങ്ങാണ്ടും ആണെന്നാ തോന്നുന്നത്. അവൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അത് ഞാൻ പറയാം. വിജയലക്ഷ്മി കൃഷ്ണദാസ് സാറിനെ അങ്ങോട്ട് ചെന്ന് വിവാഹാഭ്യർത്ഥന നടത്തുമായിരുന്നു. കാരണം വേറൊന്നുമല്ല, പണം, പദവി. രാഷ്ട്രീയ ഭാവിയും പദവിയും പണവും മോഹിച്ച് അവർ കൃഷ്ണദാസ് സാറിൻ്റെ ഭാര്യയായി. വിവാഹം കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞപ്പോഴേക്കും അവിടുത്തെ നീക്കുപോക്കുകൾ മനസ്സിലാക്കിയ വിജയലക്ഷ്മി കൃഷ്ണദാസ് സാറിൻ്റെ കുറച്ച് വിശ്വസ്തരെ തൻ്റെ പക്ഷത്താക്കി. എന്നിട്ട് വളരെ നാടകീയമായി അയാളെ കൊന്നു. വടിവാള് പറയുമ്പോഴും വലിയ ഭാവവ്യത്യാസമൊന്നുമില്ലാതെ പുരികക്കൊടികൾ വളച്ച് വളരെ സീരിയസ് ആയി തന്നെ ഇരുന്ന് കേൾക്കുമായിരുന്നു അവൾ. പിന്നെ അതിവിദഗ്ധമായി ആ കേസ് കൃഷ്ണദാസ് സാറിൻ്റെ ബിനാമിയും വലം കൈയുമായ തെക്കനിൽ തന്നെ എത്തി. അല്ല, എത്തിച്ചു. അതെങ്ങനെ? ഭൂമി മുഖം ചൊളിച്ചു. പോലീസുകാർക്ക് കൈക്കൂലി കൊടുത്ത് വിജയലക്ഷ്മി ആ കേസ് തെക്കനെതിരെ തിരിച്ചു.
കല്യാണം കഴിഞ്ഞ് 3 വർഷത്തിൽ 2 വർഷമായി തെക്കൻ വിജയലക്ഷ്മിയെ. വടിവാളെന്ന് പെട്ടെന്ന് നിർത്തി. ആ വിജയലക്ഷ്മിയെ ബാക്കി പറ, വെറുതെ ത്രില്ലടിപ്പിക്കാതെ. അത് ഓ ഒന്ന് പറഞ്ഞു തൊലക്കെൻ്റെ അപ്പേട്ടാ. തെക്കൻ വിജയലക്ഷ്മിയെ പീഡിപ്പിച്ചതായും സ്വത്തും പണവും മോഹിച്ച് കൃഷ്ണദാസ് സാറിനെ കൊന്നതായും വിജയലക്ഷ്മി കോടതിയിൽ മൊഴി കൊടുത്തു. ആ, അത് പൊളിച്ചു. അങ്ങനെ തന്നെ വേണം ആ രാക്ഷസന്. ഇത്രയും നാളും ചെയ്തു കൂട്ടിയ ചെറ്റത്തരത്തിന് കിട്ടിയതാ. ഇപ്പോഴും ചെറ്റത്തരത്തിന് ഒരു കുറവും വന്നിട്ടില്ല. ആ രാവണനല്ലേ ആള്, അവര് പറഞ്ഞത് ചിലപ്പോൾ സത്യാവും. കാമാസുരൻ. ഭൂമിയുടെ പെരുമാറ്റം കണ്ട് വടിവാൾ എന്ത് എക്സ്പ്രഷൻ ഇടണമെന്നറിയാതെ നിന്നുപോയി. തെക്കൻ ചെയ്തുകൊണ്ടിരുന്നത് വലിയ ഹീറോയിസം ഒന്നും ആണെന്ന് ഞാൻ പറയത്തില്ല. ചെറ്റത്തരം, ചെറ്റത്തരത്തിൻ്റെ അപ്പുറത്തെ ലെവൽ ചെറ്റത്തരമാണ്. പക്ഷേ ഇന്ന് വരെ ഒരു പെണ്ണിൻ്റെ നേരെ മോശം ഉദ്ദേശത്തിൽ കൈവച്ചും കണ്ണുവച്ചും ഞാൻ കണ്ടിട്ടില്ല. അതിനുള്ള സമയവും ആവശ്യവും ഉണ്ടായിരുന്നില്ലെന്ന് പറയുന്നതാവും ശരി. ശരിയായിരിക്കാം. അപ്പോൾ എന്നോട് കാണിച്ചതോ? അങ്ങേരുടെ തലക്കോളമാ കുഞ്ഞ്. കുഞ്ഞിലേ മുതൽ സ്നേഹം കിട്ടാതെ വളർന്നതല്ലേ, അതുകൊണ്ടാവും നിന്നെ ഇഷ്ടപ്പെട്ടപ്പോൾ അത് പിടിച്ചു വാങ്ങാൻ നോക്കണതാ. അല്ല, എന്നെ കിട്ടിയത് ന്യായീകരിക്കാൻ നോക്കുവാണോ? അങ്ങേര് കെട്ടിയോണ്ടല്ലേ എനിക്ക് ഇങ്ങനെ ഒരു അനിയത്തിക്കുട്ടിയെ കിട്ടിയത്. വടിവാളേറിയ വാത്സല്യത്തോടെ അവളുടെ കവിളിൽ തലോടി. അല്ല, അതെന്താ അവർ തെക്കനെ തന്നെ സെലക്ട് ചെയ്തേ? വേറെ ആരെങ്കിലും ആക്കിക്കൂടായിരുന്നു? ഒരു കണക്കിന് നോക്കിയാ ഈ തെക്കനെ പോലത്തെ ഒരു രാക്ഷസനെ കൂടെ നിർത്തുന്നതല്ലേ നല്ലത് അവർക്ക്. ആ, പ്രായത്തിൻ്റെ ബുദ്ധിയല്ലല്ലോ. വടിവാൾ അത്ഭുതത്തോടെ ചോദിച്ചു. അതിന് അവളൊന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. സ്മഗ്ലിങ്ങിൻ്റെ എക്സ്പോർട്ടിങ്ങും ഇമ്പോർട്ടിങ്ങും ബിസിനസ്സും തുടങ്ങിയ കൃഷ്ണദാസ് സാറിൻ്റെ എല്ലാ പരിപാടിയും കൈകാര്യം ചെയ്തിരുന്ന ആളാ തെക്കൻ. ചുരുക്കി പറഞ്ഞ ഒരു ചോട്ടാ ദാവൂദ് ഇബ്രാഹിം. കൃഷ്ണദാസ് സാർ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവായതുകൊണ്ട് തന്നെ ഇതൊന്നും നേരിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. ആ അതെ, അതുകൊണ്ട് തന്നെ എല്ലാം നോക്കി നടത്തിക്കൊണ്ടിരുന്നത് തെക്കനാണ്, കൃഷ്ണദാസ് സാറിൻ്റെ വിശ്വസ്തൻ. അതുകൊണ്ട് തന്നെ അവനെ വീഴ്ത്താതെ ഒന്നും നേടാൻ കഴിയില്ലെന്ന് ഉറപ്പിച്ച വിജയലക്ഷ്മി തെക്കനെ അങ്ങ് ചതിച്ചു കുടുക്കി. ഇതിനെപ്പറ്റി അന്വേഷിച്ച വൈദേഹി എന്ന ജേർണലിസ്റ്റ് കൊച്ചിനെ കൊന്നതും അതും തെക്കൻ്റെ തലയിൽ കെട്ടിവെച്ചു കൊടുത്തു. ആഹാ, അസുരൻ കൊള്ളാലോ. ഇത്രയൊക്കെ നടന്നിട്ടും അതിന് കൈക്കരുത്തുകൊണ്ടും കാശെറിഞ്ഞും രാവണൻ ഒറ്റയടിക്ക് ചാടിപ്പോന്നു.
അപാരം മുതൽ പക്ക വില്ലൻ തന്നെ. കുഞ്ഞിലേ തൊട്ടേ ഈ ഇടിപിടുത്തത്തോട് വലിയ ഇൻട്രസ്റ്റ് ആയോണ്ട് അങ്ങേരുടെ പാസ്റ്റ് കേട്ടാൽ എവിടെയെങ്കിലും വല്ല ആട്ടം സംഭവിച്ചാലോ എന്ന് കരുതിയ എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. അപ്പോൾ കുഞ്ഞ് പാസ്റ്റ് കേട്ട് സന്തോഷിക്കാൻ പോവാണോ? ഭർത്തുവായി പോയില്ലേ. പക്ഷെ ഈ പാസ്റ്റിൽ ഞാൻ എവിടെയിട്ട് സ്നേഹിക്കാനാ അങ്ങേരെ? ഞാൻ സിനിമയിലും നോവലുകളിലൊക്കെ കണ്ടിട്ടുണ്ട് ഗുണ്ടയായ നായകൻ നായികയെ കെട്ടുന്നത്. ഒരു തരത്തിലും നായകനെ സ്നേഹിക്കാത്ത നായിക ഒടുക്കം അവൻ്റെ കാഠിന്യമേറിയ പാസ്റ്റ് അറിയുന്നു. പിന്നെ രണ്ടും സെറ്റ്. ഇവിടെ ഇപ്പോൾ ആ സ്കോപ്പും പോയി. ഈ ചെകുത്താനൊക്കെ എന്ത് പേരിട്ട് വിളിക്കാനാ? വേറെ എന്ത്? കുഞ്ഞ് പറയാനുള്ളത് പറയേണ്ട പോലെ പറ. രാത്രി ബെഡിലിരിക്കുവാണ് ഭൂമി. തെക്കനില്ലാത്തോണ്ടാണോ എന്തോ കുട്ടിക്ക് ഉറക്കം വരണേയില്ല. അവൾ പോലും അറിയാതെ ഭ്രാന്തമായി അവളുടെ ഹൃദയം അവൻ്റെ നെഞ്ചിലെ ചൂടിനായി അലമുറയിടുന്നുണ്ടായിരുന്നു. ഞാൻ എന്താ ഉറങ്ങാത്തെ? അങ്ങേരെ മിസ് ചെയ്യുന്നുണ്ടാണോ? ഏയ്, അങ്ങനെയൊന്നുമില്ല. ഞാൻ അയാളെ മിസ് ചെയ്യാനോ? No way. എന്നാലും ഞാൻ എന്തോ മിസ് ചെയ്യുന്നുണ്ടല്ലോ. ഛേ, ചിലപ്പോൾ അച്ഛൻ്റെ ഭാഗത്തു നിന്ന് കിട്ടേണ്ട പരിഗണന അവൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്നോണ്ടാവും. സ്വയം പിറുപിറുക്കുന്നവൾ അറിയുന്നില്ല രാത്രിയിൽ അവളെ ചുറ്റി വിരിയുന്ന കൈകളെ, അവളുടെ മുഖം ചേർത്ത് വയ്ക്കുന്ന നെഞ്ചിനെ, നെറുകയിൽ വന്ന് പതിക്കുന്ന ചൂട് നിശ്വാസത്തെ, നെറ്റിയിൽ പതിപ്പിക്കുന്ന ചൂട് ചുംബനത്തെ എല്ലാം ഒരു ഭ്രാന്തമായി കൊതിക്കുന്നുണ്ട് എന്ന്. പെട്ടെന്ന് ഫോൺ റിങ് ചെയ്തതും അവൾ ചാടി പിടിച്ച് ഫോൺ എടുത്തു.
ആഹാ, എൻ്റെ പെണ്ണ് ഫോണെടുത്തല്ലോ. ഇച്ചാൻ്റെ വിളിക്ക് കാത്തിരിക്കുമായിരുന്നു അല്ലേ?
അത് പിന്നെ എന്തിനാ വിളിച്ചേ? എന്താ ഇത്ര വൈകുന്നേ?
ഒന്നുമില്ലടി അടക്കാക്കുരുവി, ഇവിടെ ഒരുത്തൻ സെല്ലി പിടിച്ചിട്ടിട്ട് അവൻ സെല്ലിയാണ്. അവനെ പിടിക്കാൻ നിൽക്കുക. ചിലപ്പോൾ നാളെ വരാൻ പറ്റും. എൻ്റെ പെണ്ണ് കിടന്നു.
ഏയ്, നാളെയോ?
എന്താടി പൊണ്ടാട്ടി, എന്നെ മിസ് ചെയ്യുന്നുണ്ടോ?
അയ്യടാ, മിസ് ചെയ്യാൻ പറ്റിയൊരു ചരക്ക്.
ചരക്കോ? ചരക്ക് ഞാനല്ല, നീയല്ലേടി പൊണ്ടാട്ടി ചരക്ക്. നല്ല ഒന്നാന്തരം ചരക്ക്.
നിന്ന് കിന്നരിക്കാതെ പോയി പണിയെടുക്ക് മനുഷ്യ. അറിയാതെ താലിയിൽ മുറുകിയ കൈകളോടെയാണ് അവൾ സംസാരിക്കുന്നത്. ചുണ്ടിൽ വശ്യമായൊരു ചിരി ഇരുവരും കരുതി വച്ചിട്ടുമുണ്ട്.
പണിയെടുത്തോണ്ടിരിക്കുവാടി പൊണ്ടാട്ടി. പിന്നെ അന്വേഷണമൊക്കെ എൻ്റെ താഴെയുള്ളവർ നോക്കിക്കോളും. ഞാൻ ജസ്റ്റ് ഓർഡർ ഇട്ടാൽ മതി.
അല്ല, എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട ആളെ പിടിക്കുന്നേ? കൈക്കൂലി വാങ്ങി രക്ഷപ്പെടുത്താനാണോ?
ഡേഡേ വേണ്ട.
കപടദേഷ്യത്തോടെ അത് പറയുമ്പോൾ മറുപുറത്തു നിന്നുള്ള അവളുടെ ചിരി കേൾക്കായിരുന്നു തെക്കന്. തുടരും.